എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം.
എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം.
എല്ലാ മുഴങ്കാലും മടങ്ങും തൻ തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം.
എല്ലാ മുഴങ്കാലും മടങ്ങും തൻ തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം.
ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചുല്ലസിക്കും, ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടിയുയർത്തും. യഹോവ നിന്റെ അപേക്ഷകളൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ. ദൈവനാമത്തിന്റെ ശ്രേഷ്ഠത നമ്മുടെ വാക്കുകളാൽ വർണ്ണിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നുവെന്ന് 8-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ നാമത്തിൽ ജയഘോഷം നടത്തുന്നതായി 20-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടിയുയർത്തും. ഫിലിപ്പിയർ 2:9 യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശ്രേഷ്ഠതയാണ് നാം കാണുന്നത്. കർത്താവ് ഏറ്റവും താഴ്ത്തപ്പെട്ടവനായി ഭൂമിയിലേക്ക് വന്നുവെങ്കിലും തന്റെ ദൗത്യം നിർവഹിക്കപ്പെട്ടതിനു ശേഷം ഏറ്റവും ഉയർത്തപ്പെട്ടതായി മനസ്സിലാക്കാം. മനുഷ്യത്വത്തിൽ മാത്രമാണ് കർത്താവ് താഴ്ച അനുഭവിച്ചത്. അപ്പോഴും തന്റെ ദൈവത്വത്തിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. മനുഷ്യത്വത്തിൽ താൻ നിന്ദകളും അപമാനങ്ങളും സഹിച്ച് ക്രൂശിൽ മരിച്ചുവെങ്കിലും തന്റെ ദൈവത്വത്തിൽ ഉയർത്തെഴുന്നേറ്റു. സ്വർഗത്തിലേക്ക് കരേറിപ്പോയ കർത്താവ് സകല നാമത്തിനും മേലായ നാമം ധരിച്ചവനും സകല മുഴങ്കാലും അവന്റെ മുമ്പിൽ മുട്ടുകുത്തത്തക്ക നിലയിൽ ഔന്നത്യം പ്രാപിച്ചവനും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറഞ്ഞ് ആരാധിക്കത്തക്ക നിലയിൽ ആരാധ്യമായ നാമമുള്ളവനുമാണ്. കർത്താവ് മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിൽ വന്നതുകൊണ്ട് താൻ കേവലം മനുഷ്യൻ മാത്രമാണെന്ന് ചിന്തിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് ഈ വാക്യം. യെശയ്യാവ് 45:23 യഹോവയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അതേ വാക്യം യേശുക്രിസ്തുവിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നു. പഴയനിയമത്തിലെ ഈ വാക്യത്തിന്റെ ഉദ്ധരണിയാണ് ഫിലിപ്പിയർ 2:8 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. എന്നാണ് എന്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും, ഏത് നാവും സത്യം ചെയ്യും എന്നിങ്ങനെ എന്റെ വായിൽ നിന്ന് നീതിയും മടങ്ങാത്തൊരു വചനവും പുറപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ ശക്തമായ തെളിവാണിത്. സ്വർലോകരും ഭൂലോകരും അധോലോകരും ആ നാമത്തിൽ മുട്ടുമടക്കും. യേശുക്രിസ്തുവിന്റെ കർത്തൃത്വം ഏറ്റുപറയും. രക്ഷയ്ക്കു വേണ്ടിയാണ് ഒരു വ്യക്തി ആദ്യമായി യേശുവിന്റെ കർത്തൃത്വം ഏറ്റുപറയേണ്ടത്. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും.
ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പോരാ, വിശ്വാസം ഏറ്റുപറയുകയും യേശുവിന്റെ കർത്തൃത്വത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും വേണം. രണ്ടാമത് യേശുവിന്റെ നാമം ഏറ്റുപറയുന്നത് കർത്താവിനെ ആരാധിക്കുവാനാണ്. എബ്രായ ലേഖനം 13-ാം അധ്യായം 15-ാം വാക്യത്തിൽ, അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. കർത്താവിന്റെ നാമം ആരാധ്യമായ നാമമാണ്. ആ നാമത്തെ ഏറ്റുപറയുന്നതിലൂടെ നമുക്ക് കർത്താവിനെ ആരാധിക്കുവാൻ കഴിയുമെന്ന് മാത്രമല്ല, കർത്താവിനെ സാക്ഷിക്കുവാനും കഴിയും. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 8-ാം വാക്യത്തിൽ, മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രനും ദൈവദൂതന്മാരുടെ മുമ്പാകെ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയും. യേശുക്രിസ്തു കർത്താവ് ഏറ്റുപറഞ്ഞാൽ ഒരുപക്ഷെ രക്തസാക്ഷിയായി തീരേണ്ട സന്ദർഭത്തിൽ പോലും അനേകായിരങ്ങൾ ആ നാമത്തെ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടുവാനിടയായി. ധീരതയോടെ കർത്താവിനെ സാക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ഇന്ന് കർത്താവിനെ ഏറ്റുപറയാത്തവർ നിർബന്ധപൂർവം ഏറ്റുപറഞ്ഞ് നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരും. ഫിലിപ്പിയർ 2:11 അതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയേണ്ടി വരും. പ്രിയരെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ രക്ഷാദിവസത്തിൽ, ഈ സുപ്രസാദ കാലത്തിൽ രക്ഷയ്ക്കായി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുക. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ആ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗമർപ്പിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക. ആ നാമത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിന്റെ സാക്ഷികളായി തീരുക. കർത്താവിന്റെ നാമം ഇന്ന് എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ നാമത്തെ ഏറ്റുപറയുവാനും രക്ഷിക്കപ്പെടുവാനും അങ്ങയുടെ നാമത്തെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുവാനും അവിടുത്തെ മഹത്വത്തിന്റെ മുമ്പിൽ ഞങ്ങളുടെ മുട്ടുകളെ മടക്കുവാനും അങ്ങേക്ക് മഹത്വം കരേറ്റുവാനും അങ്ങയെ സാക്ഷിക്കുവാനും അവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ആയിരങ്ങൾ പതിനായിരങ്ങൾ യേശു കർത്താവിനെ ഏറ്റുപറയാതെ നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരുന്നു. എന്റെ കർത്താവേ, അവരൊക്കെയും രക്ഷിക്കപ്പെടുവാനും ദൈവകൃപയിലേക്ക് വരുവാനും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴേനിക്കിമ്പനാമം.